ബൈബിൾ തുറന്നു വെച്ച് വായിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ വായിക്കാത്ത കുട്ടികളുടെ കൈവെള്ളയിൽ സ്നേഹസേന എന്ന കുഞ്ഞു മാസിക വെച്ച് കൊടുത്തുകൊണ്ട് സ്നേഹപാഠങ്ങൾ പകർത്തി കൊടുക്കുന്ന അധ്യാപക മതങ്ങളും പറയുന്നത് സ്നേഹത്തിന്റെ പാഠങ്ങളാണ്. പല മതസാരവും ഈ കുടുംബാന്തരീക്ഷത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ പദ്ധതി എന്നത് കേരളത്തിലെ എന്നല്ല, എല്ലായിടത്തെയും സ്ത്രീകളെ തൻ്റേടമുള്ളവരാക്കി മാറ്റിയ ഒരു പദ്ധതിയാണ്. 1990
ഈ വർഷത്തെ ADS വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത ശ്രീമതി കൃഷ്ണയെ ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട വെള്ളറട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
വളർച്ചയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ഐശ്വര്യം ഉണ്ടാക്കാൻ ഇങ്ങനെ ജാഗ്രതയോടെ പലതും ചെയ്യുന്നത്. ആ ജാഗ്രത എല്ലാ ആശംസകളും നേരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരാണെന്ന് പോലും അറിയാത്ത ആളിനും മന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ഈ കുട്ടിക്ക് വേണ്ടുന്ന സഹായം ചെയ്യണം എന്ന് പറയാൻ കാണിച്ച ആ ഒരു നല്ല മനസ്സുണ്ടല്ലോ, അത് ഒരു ജനപ്രതിനിധിയെ മറ്റ് പലരിൽ നിന്നും മാറ്റി നിർത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മനസ്സിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഗ്രന്ഥശാല ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മറ്റു പലതും ഈ വാർഡിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടുന്നത്. ഇത് ഒരു നാടിന്റെ നന്മയുടെ അടയാളമായി തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കവിതയും ആലോചിച്ച് നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ ഏറെ ആശ്വസിപ്പിച്ച കവിയും കോളേജ് അധ്യാപകനുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ അവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഗ്രന്ഥശാല വസ്തുദാനം. ഓർമ്മകളുടെ തുലാസിൽ ഏറെ വിലമതിക്കുന്നതായിരുന്നു നാട്ടിൻപുറങ്ങളിലെ ഗ്രന്ഥശാലകൾ. വായനയുടെ നിഹായുസ് ഇളം തലമുറകൾക്ക് തുറന്നു കൊടുക്കുന്ന ഗ്രാമീണ ഗ്രന്ഥശാലകൾ ഇന്ന് കേരളീയരെ വിദൂര സ്വപ്നമാകുമ്പോൾ നമ്മുടെ നാട് അതിർത്തി ദേശങ്ങൾക്ക് പോലും മാതൃകാ ദീപമാവുകയാണ്. ഒരു വായനാശീലം എന്ന യാഥാർത്ഥ്യത്തിലേക്കുള്ള ദൃഢ ചുവടുകൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന അവിസ്മരണ വേദി കൂടിയാണിത്. നാടിന്റെ നന്മയ്ക്കായി ഭാവി വാഗ്ദാനങ്ങളായ നമ്മുടെ കുട്ടികൾക്ക് വായനയുടെ വിശാല ലോകം തുറന്നു കൊടുക്കുന്നതിനായി അച്ചടിശാലകളിലൂടെ ജന്മം കൊണ്ട പുസ്തകങ്ങൾ അന്യം നിന്നു പോകാതിരിക്കുന്നതിനായി ഒരു ഗ്രന്ഥശാല നിർമ്മിതിക്ക് സ്ഥലം ഔദാര്യമായി നൽകിയ ശ്രീ റൈറ്റ് റവറന്റ് GS മണി അവരോടുള്ള അകൈതവ നന്ദിയെ പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. ഗ്രന്ഥശാലയ്ക്ക് വസ്തുദാനം ചെയ്യുന്ന റൈറ്റ് റവറന്റ് GS മണി അവരുടെയും പ്രമാണം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്ഥലം സൗജന്യമായി നൽകി ഒരു സാംസ്കാരിക നിലയം ഇവിടെ പണിയണം, ഒരു ഗ്രന്ഥശാലയ്ക്ക് ഒരു കെട്ടിടം ഉണ്ടാകണമെന്ന് പൂതാളി ഷാജി എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിന്റെ ഏകദേശം 1.5 വർഷക്കാലം സമയമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി തീരാനുള്ളത്. അതിനു മുൻപ് നമുക്കൊരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളത് ഏറെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിലും നമുക്ക് ഈ ഗ്രന്ഥശാല കെട്ടിടത്തുമായി ബന്ധപ്പെട്ട് ഫണ്ട് ലഭ്യമാകാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ADSന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സ്ഥാപനം ഒരു ഓഡിറ്റോറിയം, ഒരു കെട്ടിടം നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും വരുന്ന ഡിസംബർ മാസം കഴിയുമ്പോൾ നമുക്കൊരു ADSന്റെ രീതിയിൽ കെട്ടിടം നിർമ്മിക്കുകയും അവിടെ ഗ്രന്ഥശാലയും അതുപോലെ കുടുംബശ്രീയുമായുള്ള മീറ്റിങ്ങുകൾ കൂടുവാനും വേണ്ടിയുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് ഉൾപ്പെടുത്തി ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകും എന്ന് ഇവിടെ അറിയിച്ചുകൊണ്ട് ഇവിടെ ഏറ്റവും നല്ലൊരു ADS വാർഷിക ആഘോഷ പരിപാടി. നമുക്കറിയാം, ഇവിടെ ഈ വർഷം കുടുംബശ്രീയുടെ ADS വാർഷിക ആഘോഷം എല്ലാ വാർഡുകളിലും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഒന്നിച്ച് നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകുമ്പോൾ പൂതാളി ഷാജി പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങനെ നടത്താനായിട്ട് കഴിയില്ല. വാർഷികം ആഘോഷിക്കുന്നത് ആഘോഷമാണ്, അത് ആഘോഷമാക്കി തന്നെ മാറ്റും. അങ്ങനെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ വാർഷികം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പൂതാളി ഷാജിക്കും അവിടുത്തെ ADS അംഗങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി അറിയിക്കുന്നു. ഗ്രന്ഥശാലകൾ ഒരു നാടിനെ എക്കാലത്തും തളിർപ്പിക്കുകയും തഴപ്പിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ നമ്മുടെ നാടിനെയും തളിർപ്പിക്കുവാനും തഴപ്പിക്കുവാനും ഭാവി വാഗ്ദാനങ്ങളായ നമ്മുടെ കുട്ടികൾക്ക് വായനയുടെ വിശാലലോകം തുറന്നു കൊടുക്കുന്നതിനുമായി ഭൂമി ദാനം നൽകിയ റൈറ്റ് റവറന്റ് ഞാൻ ശിവാമണി അവരെ ADS വാർഷികാഘോഷ വേദിയിൽ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
അത് ഈ ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഞാൻ കൊടുക്കും. അതെന്തുകൊണ്ട് ഇപ്പൊ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് പണി തീർക്കട്ടെ. അടുത്ത PHSC തുടങ്ങിയാൽ അത് കഴിഞ്ഞ് എന്താണോ ആഗ്രഹിക്കുന്നത് അതിനും സ്ഥലം കൊടുക്കുക എന്റെ പക്കലുണ്ട്. കാരണം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ വാർഡ് ഏറ്റവും അനുഗ്രഹമായിരിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം. എനിക്ക് വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലും സൗത്ത് ഇന്ത്യൻ ക്രിസ്ത്യൻ കൗൺസിലും കൗൺസിൽ സെന്ററുകളുണ്ട്. വരുന്നതെല്ലാം വിദ്യാർത്ഥികളാണ്, കുഞ്ഞുങ്ങളാണ് കൗൺസിൽ സെന്ററിൽ വരുന്നത്. നല്ല കൗൺസിലേഴ്സ് ഉണ്ട്. എല്ലാം മയക്കുമരുന്ന്, കഞ്ചാവ്, മദ്യപാനം.
സാക്ഷര കേരളം എന്ന് പറയുന്ന ഈ കേരളം ഇന്ന് രാക്ഷസ കേരളമായി മാറി. എന്തുകൊണ്ട്? തലമുറകൾ തെറ്റായ മാർഗങ്ങളിലൂടെ കടന്നു പോകും. വായനാശീലമില്ല, വിദ്യ അഭ്യസിക്കുന്നു, പക്ഷേ അഭ്യാസം മാത്രമേ ഉള്ളൂ. അതിനെ സ്വായത്തമാക്കാൻ കഴിയില്ല. എവിടെ പോയാലും അഭ്യാസമാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവുക, വാക്ക് വാ പറഞ്ഞാൽ അപ്പൊ തന്നെ സ്പാൻറോ ആയുധങ്ങളെടുത്ത് തലയ്ക്കടിച്ച് റോഡിലിട്ട് കൊല്ലുക. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഈ അമ്പൂരിൽ നടന്നത്? ഇന്ന് കണ്ടില്ലേ ഇവിടെ തൊട്ടടുത്ത കോവിലൂരിൽ നടന്നത്? അടിക്കലത്ത് ഒരു പിഞ്ചുകുട്ടി, തൊട്ടപ്പുറത്ത് നെയ്യാറ്റിൻകര കഴിഞ്ഞ മാസത്തിന്റെ ആരംഭത്തിൽ കണ്ടില്ലേ, നാല് ഒരു കുടുംബം തന്നെ ചേതനയേറ്റ ശരീരങ്ങളായി മാറി. എന്തുകൊണ്ട്? സ്കൂളുകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ തലമുറ തെറ്റായ വഴിയിലേക്ക് പോകുന്നു? പഠിപ്പിക്കുവാൻ അധ്യാപകർ ഇല്ലാത്തതുകൊണ്ടല്ല. ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, കോടതികളുണ്ട്. നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ പൈതങ്ങൾക്ക് വെളിച്ചം പകരേണ്ടുന്ന കുടുംബശ്രീയാണ്. കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പം എന്നുള്ളതാണ്. ഇന്ന് കൂടുമ്പോൾ തുൻപമായി മാറിക്കൊണ്ടിരിക്കുന്നു. കുടുംബശ്രീ കുടുംബത്തിന്റെ വിളക്ക് ഐശ്വര്യമാണ്. സ്ത്രീ കുടുംബത്തിന്റെ ഐശ്വര്യമാണ്. വിളക്ക് പോലെ കത്തിജ്വലിക്കേണ്ട സ്ത്രീകൾ ഇന്ന് കരിന്തിരിയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? പുകഞ്ഞേ പുകഞ്ഞേ പോകുന്നു. അതല്ല, സൗഹാർദ്ദമായി സ്നേഹമുള്ളവരായി സാംസ്കാരികമായ ജീവിതങ്ങളിലൂടെ നമ്മുടെ വ്യക്തിത്വത്തെ മറ്റുള്ളവരിൽ പ്രകടിപ്പിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റു വളർന്നു വരുന്ന സമൂഹം അറിയണം, നമ്മുടെ വാർഡില് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള പിള്ളേരുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ പണ്ട് ഈ കള്ളിമൂട് സ്കൂളിലാണ് 4-ാം ക്ലാസ് വരെ ഓടി വന്നാൽ മതി. അത് കഴിഞ്ഞ് സ്കൂളുള്ള ചെമ്പൂരിലാണ്, അവിടെ 7-ാം ക്ലാസ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് SSLC പഠിക്കണമെങ്കിൽ എവിടെ പോകണം? 8, 9, 10 ഒറ്റശ്ശേരിമംഗലം സ്കൂൾ. ഇവിടുത്തെ 16 കിലോമീറ്റർ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും. അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ കോളേജ് കാട്ടാക്കട. അന്ന് ഇവിടെ ഈ പ്രദേശത്ത് ഗ്രന്ഥശാലകളൊന്നുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറകൾ വളർന്നു വരണമെങ്കിൽ വായനാശീലമുള്ളവരായി മാറണം. ബിജു ബാലകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവഭക്തിയിലേക്ക് ജീവിതം നയിച്ചു, അക്ഷര അഭ്യാസം ലഭിച്ചു. വരും തലമുറയ്ക്ക് ദീപം തെളിയിക്കുന്ന ദീപശിഖയായി മാറുമ്പോൾ ഇവിടെ കുറെ പ്രതിഭാശാലികളെ നമ്മൾ വളർത്തിയെടുക്കാൻ കഴിയും. പണ്ടാകെ കൂടെ ഈ വാതിലോ അല്ലെങ്കിൽ ആ വാതിൽ നമ്മള് പഠിപ്പിച്ച വിജയൻ സാറ്, സോമ സാറ് അല്ലേ? അല്ലേ അല്ലേ? ഇവിടെ ഡോക്ടർമാരുണ്ടായിരുന്നോ? ഇല്ല.
വക്കീലന്മാരുണ്ടായിരുന്നു? ഇല്ല. ഒരു ഉദ്യോഗസ്ഥരില്ല. ഇന്നെല്ലാം ഉദ്യോഗസ്ഥരായി മാറി. അഡ്വക്കേറ്റ്സ് ഉണ്ട്, എല്ലാ രീതിയിലും അധ്യാപകരുണ്ട്. അടുത്ത തലമുറ അതിനേക്കാൾ ഉപരി ഇവിടെ നിന്ന് IAS, IPS എടുക്കുന്ന കുഞ്ഞുങ്ങളായി മാറണം. നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഗ്രന്ഥശാല സാംസ്കാരിക നിലയം ഉയരുമ്പോൾ അടുത്ത PHS ഇവിടെ ഉയരും എന്നുള്ളതിന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉത്തരവിടുന്നു. നന്ദി, നമസ്കാരം.
കോളേജ് അധ്യാപകനുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ അവരെ ആദരിക്കുന്നതിലേക്കായി ബഹുമാനപ്പെട്ട വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവരെ ക്ഷണിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരിക്കുന്നതിലേക്കായി പ്രശസ്ത കവിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി ഭൂമി ദാനം നൽകിയ റൈറ്റ് റവറന്റ് GS ജ്ഞാനശിഖാമണിയെ ആദരിക്കുന്നതിലേക്കായി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. കള്ളിമൂട് വാർഡിലെ നിഷയ്ക്ക് വേണ്ടി ചികിത്സാ സഹായം വിതരണം ചെയ്യുകയാണ്. കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത ചികിത്സാ സഹായ തുക വാർഡിലെ അംഗമായ നിഷയ്ക്ക് കൈമാറുന്നതിനായി ബഹുമാനപ്പെട്ട പ്രശസ്ത കവി ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ അവരെ ക്ഷണിക്കുന്നു. മാതൃകാ വിദ്യാലയങ്ങൾ കൊണ്ട് പുകഴ്പ്പെട്ട നാടാണ് നമ്മുടേത്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സൽപ്പേരിനെ ഇക്കുറിയും കോട്ടം വരാതെ സൂക്ഷിക്കാൻ നമ്മുടെ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും കഴിഞ്ഞു. കഠിനാധ്വാനത്തിലൂടെ അവർ കൊയ്തെടുത്ത വിജയത്തിന് നാം കൊടുക്കുന്ന പ്രോത്സാഹനമാണ് അവർക്ക് ലഭിക്കുന്ന അമൂല്യ അംഗീകാരം. ഉപരിപഠനത്തിന്റെ അനന്ത സാധനങ്ങളിലേക്ക് അവർ ചുവടുകൾക്ക് ഊനം വെക്കുമ്പോൾ നാടും നാട്ടാരും അവർക്കൊപ്പമുണ്ടെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുവാൻ ഈ ആഘോഷവേദിയിലേക്ക് അവരെ ഏറെ കൃതാർത്ഥതയോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം മൊമെന്റോ നൽകുന്നതിനായി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഹേമന്ത്, ഹേമന്ത്.
Hemanth. Akarsha MS. Akarsha MS. Kajol SD. Kajol SD. അടുത്തതായി +2, ഡിഗ്രി എന്നീ വിജയികളെ അനുമോദിക്കുന്നതിനേക്കായി റവറന്റ് റൈറ്റ് GS Jnaneshwarami അവരെ ക്ഷണിച്ചു. Anjana Raj SS. Anjana Raj SS. Anjali Nakulan. Anjali Nakulan. ഇതോടെ അനുമോദന ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്.
അതിമനോഹരമായ ഒരു വാർഷികാഘോഷ പരിപാടിയിലാണ് നാം ഇവിടെ പങ്കുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ വളരെ മികച്ച രീതിയിൽ അയൽക്കൂട്ട സംവിധാനത്തെ നടത്തിക്കൊണ്ടു പോവുകയും അതിനെ ഏറ്റവും ഉചിതമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും വിലയിരുത്തി ഞങ്ങളുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ അതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും നോക്കിക്കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. എനിക്ക് ഏറെ പരിചയമുള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ കയറിയിട്ടുണ്ട്. എന്റെ മുമ്പിലും പലരും ഓരോ ആവശ്യങ്ങളായിട്ട് എത്തിയിട്ടുമുണ്ട്. ഇവിടെ എടുത്തു പറഞ്ഞു, 24 അയൽക്കൂട്ടങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഓരോന്നിന്റെയും പ്രവർത്തനത്തെ കുറിച്ച് വളരെ വിശദമായി റിപ്പോർട്ടിൽ.
Sneha, Saubhagya Kudumbashree, Sneha John. Sneha John, 6th standard. Marymala Kudumbashree, Remin, standard 1. Karunamayi Kudumbashree, Adishree, standard 3. Gramika Kudumbashree, Sanoj, standard 5. Sanoj, standard 5. Akshaya Girijan Kudumbashree, Mithun, standard 9. Mithun. Mithun. Akshaya Girijan, Mithun, standard 9. Udayan Kudumbashree, Aradhya, standard 5. Akshaya Kudumbashree, Abhin Binu, standard 8.
Pachayathappan Kudumbashree Sreenandana, standard 10. Sreenandana. Daivakripa Kudumbashree Abin, standard 9. Angel Kudumbashree Ranjith, standard 10. Kudumbashree Anaswar Krishna, standard 3. Sreelakshmi Kudumbashree Sachitra, standard 10. Aishwarya Kudumbashree Sharmila, standard 10. Oruma Kudumbashree Athirive, standard 6. Athirive. Navodaya Kudumbashree Joel, standard 10. Navodaya Kudumbashree Joel, standard 10. Palayi Kudumbashree Abhinayan, standard 9. Abhinayan, standard 9. Surya Kudumbashree Adithyan, standard 10. Sneha Kudumbashree Binsi Little, +1. Karunya Kudumbashree Dhanya, standard 10. And Shibina, standard 10. Shibina. Anugraha Kudumbashree Aditya, standard 7. ഇതോടെ നോട്ട്ബുക്ക് വിതരണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിലേക്കായി CDS അംഗം ശ്രീമതി സുബിതയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വാർഷികം ഒരു വർണ്ണശബളമായി മാറ്റിയ വിശിഷ്ട അതിഥികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും നന്ദി പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ആദ്യമായി നന്ദി പറയാനുള്ളത് ഇന്നത്തെ ADS വാർഷികത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള വാർഡ് മെമ്പർ കൂതാളി ഷാജി അവർക്കാണ്. നമ്മുടെ വാർഡ് മെമ്പർ വന്നതിന് ശേഷമാണ് നമ്മുടെ കുടുംബശ്രീകൾ നല്ല രീതിയിൽ നടത്തുകയും നമ്മുടെ കുടുംബശ്രീകൾ എങ്ങനെയാണ് നടത്തേണ്ടുന്നത്, ബൈലോ പ്രകാരം നല്ല രീതിയിൽ അച്ചടക്കത്തോടെ കുടുംബശ്രീ നടത്തുന്നതിനെ കുറിച്ച് എല്ലാം നമുക്ക് പറഞ്ഞു തരികയും നല്ല രീതിയിൽ കുടുംബശ്രീയുടെ നടത്തിപ്പിന് മുന്നോടി വഴികാട്ടി തരികയും അതുപോലെ നമ്മുടെ വാർഡിലെ എല്ലാ ആവശ്യങ്ങൾക്കും കുടുംബശ്രീയുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നിറസാന്നിധ്യം നൽകുന്ന നമ്മുടെ വാർഡ് മെമ്പറിനെ ഈ സമയത്ത് എന്റെ പേരിലും ഇവിടെ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് ഇന്നത്തെ കുടുംബശ്രീ ADS വാർഷികം ഉദ്ഘാടനം ചെയ്യാനായി കടന്നു വന്ന സ്നേഹവും ബഹുമാനവുമുള്ള നമ്മുടെ മുഖ്യാതിഥിയായി എത്തിയ സിനിമാ സീരിയൽ താരം കൃഷ്ണ അവർക്കാണ്. കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുകയും ഇവിടെ വാർഷികത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസ അറിയിക്കുകയും ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് കടന്നു പോവുകയും ചെയ്ത അവർ കൃഷ്ണ അവർക്ക് ഈ സമയം എന്റെ പേരിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.
അടുത്തതായി നന്ദി പറയേണ്ടത് നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ രാജ്മോഹൻ അവർക്കാണ്. നമ്മുടെ വാർഡിലെ എല്ലാ പരിപാടികളിലും കൃത്യസമയത്ത് കടന്നു വരികയും നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും പറഞ്ഞു തരികയും കുടുംബശ്രീകൾക്കായാലും എല്ലാ വിഷയങ്ങൾക്കും എന്താവശ്യത്തിനും നമ്മുടെ പ്രസിഡന്റിന്റെ അടുത്ത് പോയാലും നല്ല നിർദ്ദേശങ്ങൾ തരുന്ന പ്രസിഡന്റിന് എന്റെ പേരിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് മുഖ്യപ്രഭാഷണം നടത്തി കടന്നുപോയ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ അവർക്കാണ്. ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും കവിതകളിലൂടെയും നല്ല രീതിയിൽ കടന്നു വന്ന എല്ലാവർക്കും അവരുടെ കവിതകൾ പറഞ്ഞു തരികയും നല്ല ഉപദേശങ്ങളും നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ച് കടന്നുപോയ ബിജു ബാലകൃഷ്ണൻ അവർക്ക് എന്റെ പേരിലും ഇവിടെ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ ലൈബ്രറിക്ക് വേണ്ടി സ്ഥലം തന്ന റവറന്റ് GS മണി അവർക്കാണ്. നമ്മുടെ കള്ളിമൂട് വാർഡിലും ഒരു സാംസ്കാരിക ഒരു വായനശാലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ക്രമീകരണങ്ങൾക്കും അതിന് ആദ്യമായി ആവശ്യം നമുക്ക് സ്ഥലമാണ്. എങ്കിലും ആ സ്ഥലം തന്ന് നമ്മുടെ കള്ളിമൂട് വാർഡിന് വേണ്ടുന്ന സഹായം തരുവാൻ മനസ്സ് കാണിച്ച റവറന്റ് GS മണി അവർക്കും എന്റെ പേരിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ AS അവർക്കാണ് നന്ദി പറയാനുള്ളത്. കൃത്യസമയത്ത് കടന്നു വരികയും തുടർന്ന് കടന്നു പോവുകയും ചെയ്ത AS അവർക്കും ഈ സമയം നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ CDSന്റെ ചെയർപേഴ്സണായിരിക്കുന്ന സുധകുമാരി അവർക്കാണ്. കൃത്യസമയത്ത് തന്നെ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കുകയും കുടുംബശ്രീയെ കുറിച്ച് വ്യക്തമായി കാര്യങ്ങൾ സംസാരിക്കുകയും എന്താണ് ത്രിതല സംവിധാന സംഘടന എന്നതിനെക്കുറിച്ചും എന്താണ് കുടുംബശ്രീ എന്നതിനെക്കുറിച്ചും ഒരു കുടുംബശ്രീ എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചും വ്യക്തമായ രീതിയിൽ തന്നെ നല്ല നിർദ്ദേശങ്ങൾ കാഴ്ചവെച്ച നമ്മുടെ CDSന്റെ ചെയർപേഴ്സണായിരിക്കുന്ന സുധകുമാരി അവർക്ക് എന്റെ പേരിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ അവതാരികയായിരിക്കുന്ന വിനിതയ്ക്കാണ്. നമ്മുടെ കുടുംബശ്രീ വാർഷികത്തിന്റെ അവതാരികയായി വിനിതയെ ക്ഷണിക്കുമ്പോൾ ഒരു മടിയും ഇല്ലാതെ തന്നെ ഞാൻ ഇന്നത്തെ പ്രോഗ്രാമിന്റെ അവതാരികയായി ഇരിക്കാമെന്ന് പറയുകയും കൃത്യസമയത്ത് തന്നെ 1:30 മണിക്ക് തന്നെ കടന്നു വന്ന് നമുക്ക് മുമ്പ് തന്നെ കടന്നു വന്ന് നല്ല രീതിയിൽ ഇന്നത്തെ ഈ അവതരണം നടത്തിയ വിനിതയ്ക്ക് എന്റെ പേരിലും ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ കുടുംബശ്രീ അംഗങ്ങളുടെ പേരിലുള്ള നന്ദി. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ എല്ലാ ADS അംഗങ്ങൾക്കുമാണ്. പ്രത്യേകിച്ച് ADSന്റെ പ്രസിഡന്റായിരിക്കുന്ന കുമാരി സുനിയാനിക്കാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കുടുംബശ്രീയുടെ എന്ത് ആവശ്യങ്ങൾക്കായാലും നല്ലൊരു ഗൈഡൻസ് നൽകി എങ്ങനെയാണ് ഓരോ പ്രോഗ്രാം നടത്താനുള്ളത്, എന്താണ് ചെയ്യാനുള്ളത് എന്നതിനെ കുറിച്ച് ഒരു ഗൈഡൻസ് നല്ല രീതിയിൽ ഈ ഇന്നത്തെ വാർഷികത്തിന് ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കാണ് പറയാനുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും മുൻനിരയിൽ നിന്ന് സമയങ്ങൾ കണ്ടെത്തി ഇന്നത്തെ ഈ വാർഷികത്തിന് സഹകരിച്ച ADS president ഏകദേശം വേണ്ടി ഇവിടെ കടന്നു ഓരോരുത്തരുടെ പേരിലുള്ള. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ ADS അംഗങ്ങൾക്കാണ്. എല്ലാവരും തന്നെ കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങൾക്കും ഒത്തൊരുമിച്ച് ഒരു കുടുംബശ്രീയിലെ ADS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തൊരുമയാണ്. നമ്മുടെ ഒരു സംഘടനയിൽ ഒത്തൊരുമയോടെ നിൽക്കുന്ന എല്ലാവർക്കും ഈ സമയം എന്റെ പേരിലൂടെ കടന്നു നിൽക്കുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്കാണ്. ഒരുപാട് വ്യക്തികൾ കടന്നു വന്നു എങ്കിലും ഈ നന്ദി വരെ നിങ്ങൾ ഇത്രയും പേര് ഇരുന്നു. ആ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പേരിലൂടെ കടന്നു നിൽക്കുന്ന എല്ലാവരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.